പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് ഇപ്പോൾ കഴിഞ്ഞ റോ എപ്പിസോഡിൽ അങ്കിൾ ഹൗഡി സ്റ്റോറി ലൈൻ്റെ ഭാഗമായി എന്താണ് സംഭവിച്ചത് എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. അപ്പോൾ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട് തുടക്കാം. ഇന്നത്തെ റോ എപ്പിസോഡിന്റെ ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെന്റിൽ റോയുടെ ജനറൽ മാനേജറായ ഏദം പിയേഴ്സിന്റെ അടുത്തേക്ക് ചാഡ് ഗേബിൾ ചെന്ന് അങ്കിൾ ഹൗഡി ക്യാരക്ടറിന് പിറകിലുള്ളത് ബോ ഡാലസ് ആണെന്ന് പറയുന്നു. അപ്പോൾ ഏദം പിയേഴ്സ് പറയുന്നുണ്ട് ബോ ഡാലസ് റോയിൽ ഉണ്ട്, നിന്റെ പ്രശ്നങ്ങൾ നിനക്ക് തീർക്കാമെന്നുള്ളത്. പിന്നീട് ആൽഫ അക്കാദമി മെമ്പേഴ്സിനെ ബാക്ക് സ്റ്റേജിൽ മീറ്റ് ചെയ്തുകൊണ്ട് തൻ്റെ ഒപ്പം നിൽക്കണമെന്നുള്ളത് ചാഡ് ഗേബിൾ ആവശ്യപ്പെടുന്നു. പക്ഷേ അവർ അത് റിജക്റ്റ് ചെയ്യുന്നതുമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. പിന്നീട് മെയിൻ ഇവന്റ് മത്സരത്തിന് മുൻപുള്ള ഏറ്റവും അവസാനത്തെ ഒരു സെഗ്മെന്റിൽ ചാഡ് ഗേബിൾ റിങ്ങിലേക്ക് വരുന്നു. അവിടേക്ക് ബോ ഡാലസിനെ ഇൻവൈറ്റ് ചെയ്യുന്നു. ബോ ഡാലസ് നടന്നു വരുന്ന സമയത്ത് ക്രീഡ് ബ്രദേഴ്സ് എന്ന് പറയുന്ന ടീം വന്ന് പിന്നീട് ബോ ഡാലസിനെ ആക്രമിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. പിന്നീട് ബോ ഡാലസിനെ റിങ്ങിലേക്ക് ഇട്ട് ഈ മൂന്ന് പേരും ചേർന്ന് ബോ ഡാലസിനെ ആക്രമിക്കുന്നു. ഓരോ തവണയും ഓരോ മൂവ് ചെയ്തതിന് ശേഷവും ബോ ഡാലസ് ചിരിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ ചാഡ് ഗേബിളിന് സംശയമായി, ഇത്രയും അടി കൊണ്ടിട്ട് അവൻ എന്തിനാ ചിരിക്കുന്നത് എന്നുള്ളത്. അങ്ങനെ ബോ ഡാലസ് ആ ഒരു കോർണറിലേക്ക് മാറി ഇരിക്കുന്നു. അവിടെ നിന്ന് ബോ ഡാലസ് ചാഡ് ഗേബിളിൻ്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ട് there you are എന്ന് പറയുന്നു. അപ്പോൾ അവിടെ നിന്നും പെട്ടെന്ന് ആ വയറ്റ് സിക്സിൻ്റെ ആ ഒരു എൻട്രിയുടെ സമാനമായ രീതിയിലുള്ള ആ ഒരു കറണ്ട് പോകുന്ന ലൈറ്റ് ഓഫ് ആകുന്ന രീതിയിലുള്ള കുറച്ച് ഭാഗങ്ങൾ കാണുന്നു. പിന്നീട് എൻട്രൻസ് സ്റ്റേജിൽ നമുക്ക് വയറ്റ് സിക്സിലെ ബോ ഡാലസ് അഥവാ അങ്കിൾ ഹൗഡി ക്യാരക്ടർ ഒഴിച്ചിട്ടുള്ള ബാക്കി എല്ലാ ക്യാരക്ടറുകളും വരുന്നതായി നമുക്ക് കാണാൻ സാധിച്ചു. ആദ്യമായിട്ടാണ് ഈ അഞ്ചു പേരും റിങ്ങിലേക്ക് വന്നിട്ട് ഒരു സെഗ്മെൻറ്റ് വയറ്റ് സിക്സിൻ്റെ ഭാഗമായി ചെയ്യുന്നത്. അപ്പോൾ ഇതിനു മുൻപ് ഒരു മറ്റൊരു വീഡിയോ ടേപ്പ് കൂടി അങ്കിൾ ഹൗഡി സ്റ്റോറി ലൈൻ്റെ ഭാഗമായി പുറത്തേക്ക് വിടുകയുണ്ടായി. ആ ഒരു വീഡിയോ ടേപ്പിൽ എറിക് റോവൻ എന്ന് പറയുന്ന റെസ്ലർ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ പുതുക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എന്തായാലും ബോ ഡാലസ് അല്ലെങ്കിൽ അങ്കിൾ ഹൗഡി, വയറ്റ് സിക്സ് തുടങ്ങിയവരുടെ ആദ്യ എതിരാളികൾ ആരാണെന്ന് വളരെ കൃത്യമായി ഇന്നത്തെ റോയിലൂടെ അവർ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് ചാഡ് ഗേബിളും ക്രീഡ് ബ്രദേഴ്സും ആയിരിക്കും. ഒരു സിക്സ് മാൻ ടാഗ് ടീം മത്സരം നമുക്ക് ഉടനെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് സെഗ്മെൻറ്റുകൾ തന്നെയായിരുന്നു നമുക്ക് റോയിൽ കാണാൻ സാധിച്ചത്. വീഡിയോ ടേപ്പ് മാത്രമല്ല, റിങ്ങിലേക്കും അവരുടെ സ്റ്റോറി ലൈൻ വരുന്നത് അത് വളരെ ഇൻട്രസ്റ്റിംഗ് ഉള്ള ഒരു കാര്യം തന്നെയാണ്. ഇന്നത്തെ ഈ ഒരു സെഗ്മെൻറ്റിനെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.